മണലാരണ്യമെന്ന് നമ്മൾ പറയുന്ന gulf മേഖലയിലെ മരുഭൂ കപ്പൽ എന്നൊക്കെ പറയുന്ന ആ വാഹനമുണ്ടല്ലോ, ഒട്ടകം. നമ്മുടെ സംസ്കാരവുമായി അറബികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ ഒരു ഒട്ടകത്തെക്കുറിച്ച് പുതിയൊരു വാർത്ത വന്ന് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. ഒട്ടകത്തിൻ്റെ രക്തത്തിൽ നിന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന നാനോ ബോഡീസ്, വളരെ ചെറിയ ടൈനി ആയിട്ടുള്ള ആൻറ്റിബോഡീസ്, അതിപ്പോൾ മാരകമെന്ന് വിശേഷിപ്പിക്കാവുന്ന പല രോഗങ്ങൾക്കുമെതിരെയുള്ള മെഡിസിനായി ഒരു സൂപ്പർ വെപ്പണായി മാറിയിരിക്കുന്നു എന്നാണ് സയൻസ് ലോകം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ gulf മേഖലയിൽ കാണുന്ന ഈ ഒട്ടകങ്ങൾ പുതിയൊരു ദിശയിലേക്ക് ഇതാ നീങ്ങുകയാണ്. ഇവയുടെ രക്തത്തിൽ നിന്നെടുക്കുന്ന നാനോ ബോഡീസിന് അർബുദം ഇല്ലാതാക്കാൻ, പകർച്ചവ്യാധികൾ ഇല്ലാതാക്കാൻ, അൽഷിമേഴ്സ് രോഗം കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കാനുള്ള ശേഷി, ഇങ്ങനെ പലതുമുണ്ടെന്നാണ് ഇതാ ഇപ്പോൾ ബ്രസൽസിലെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. 10-30 വർഷമായി ഗവേഷണം തുടങ്ങിയിട്ട് ഇപ്പോൾ തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടകങ്ങൾ ലോകത്തേറ്റവും വില പിടിച്ച ജീവജാലങ്ങളുടെ ഗണത്തിലേക്ക് ഇതാ വരുന്നു എന്ന അർത്ഥത്തിൽ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമുക്ക് ആശ്വസിക്കാം, കൂടുതൽ വാർത്തകൾ വരട്ടെ. അങ്ങനെ ഒട്ടകത്തിൻ്റെ രക്തത്തിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്ന ഈ നാനോ ബോഡീസ്, ഈ ടൈനി ആൻറ്റിബോഡീസ് ഇത്രയും ശക്തിയുള്ളതാണെങ്കിൽ gulf മേഖലയ്ക്ക് പ്രത്യേകിച്ചൊരു സിദ്ധി കിട്ടുന്നത് പോലെയായി മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഏറ്റവും കൂടുതൽ ഒട്ടകങ്ങൾ ഈ മേഖലയിലാണല്ലോ ഉള്ളത്.